വിന്ധ്യ ഹിമാചല എന്ന് രണ്ട് പർവ്വതങ്ങളെ മാത്രം പറഞ്ഞ് ദേശീയഗാനം നിർത്തുമ്പോൾ ഭാരതത്തിൽ പുരാതനമായി രചിക്കപ്പെട്ട ഒരു സംസ്കൃതിയുടെ നാല് വരികള് വിന്ധ്യ ഹിമാലയനെ നിർത്താതെ മഹേന്ദ്രോ മലയ സഹ്യോ ദേവതാത്മാ ഹിമാലയ ദേവോ ചൈവത വിന്ധ്യോ ഗിരിശ്ചാരാവലിസ്തത. വിന്ധ്യപർവ്വതവും ആരാവലിയും സഹ്യപർവ്വതവും അതുപോലെയുള്ള ഭാരതത്തിന്റെ ഓരോ സംസ്ഥാനത്തെയും പ്രതിനിധീകരിക്കുന്ന പർവ്വതങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. യമുന, ഗംഗ എന്ന് രണ്ട് ഉത്തരേന്ത്യൻ നദികളെക്കുറിച്ച് മാത്രം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അംഗീകരിച്ച ദേശീയഗാനം പറയുമ്പോൾ ഭാരതത്തിൽ ഈ ഗുരുവായൂരപ്പനെ പൂജിക്കുന്ന പൂജാരി രാവിലെ വന്ന് ശംഖപൂരണം നടത്തി ആ ശംഖില് ഗുരുവായൂരപ്പന് തളിക്കാൻ വേണ്ടിയുള്ള തീർത്ഥമുണ്ടാക്കുമ്പോൾ ആവാഹിക്കുന്ന ഒരു മന്ത്രമുണ്ട്. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗോദാവരി ആന്ധ്രദേശത്തില്, കാവേരി കർണാടകത്തില്, നർമ്മദ ഗുജറാത്തില്, ശതദ്രുതി എന്ന സരസ്വതി രാജസ്ഥാനിന്റെ അപ്പുറത്ത്. ഈ നദികളെ മുഴുവനും ഒരുമിച്ച് ചേർത്ത് ഭാരതത്തെ ഒറ്റക്കെട്ടായിട്ട് കാണാൻ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ്, അനവധി സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഭാരതീയർക്ക് സാധിച്ചിരുന്നു.